എനിക്ക് ഫാൻസ് കൂടാൻ കാരണം ഞാനൊരു പച്ചയായ മനുഷ്യനാണെന്നും എല്ലാം തുറന്നു കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ഉള്ള ഒരു ഇതുണ്ട്. പതിനെട്ട് വർഷക്കാലം ഒരു നിരപരാധിയൊക്കെ ജയിലിൽ കിടക്കുക, അതും കഴിഞ്ഞിട്ട് തൂക്കി തല വെട്ടാൻ പോവുക. ഇനി മറുനാടൻ മലയാളിയുടെ ഇതിലാണ് ഇപ്പോൾ വന്നത്. ഇത് കഴിഞ്ഞ് രണ്ടു ദിവസം ആവുമ്പോഴേക്കും പുള്ളി പറഞ്ഞു ഇത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഇത് Boche ചായ കച്ചവടം ചെയ്യാൻ പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ സായിപ്പ് പറയാ, ഇതിപ്പോ അമേരിക്കയിലായിരുന്നെങ്കിൽ മുപ്പത്തിനാല് കോടി പോയിട്ട് മുപ്പത്തിനാലായിരം ഡോളർ കിട്ടിയ ഭാഗ്യം. അപ്പൊ അത് അവിടെയാണ് ജാതിയും പാർട്ടിയും ഒക്കെ വിട്ട് മലയാളി സഹോദരന്മാർ ഒരുമിച്ച് നിന്ന് ഒരു ആ വികാരം ഉണ്ടല്ലോ.
ഷാർജയിൽ ആരംഭിച്ച മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കമോൺ കേരള വേദിയിലേക്ക് നിരവധി അതിഥികളാണ് നാട്ടിൽ നിന്നും എത്തുന്നത്. ഇപ്പോൾ Boche ഇപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നു. Boche, സന്തോഷം.
Yes, hi hi.
പ്രവാസ ലോകം ഒരുപക്ഷെ Boche ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരു വ്യവസായി പ്രമുഖൻ അല്ലെങ്കിൽ വ്യവസായ ലോകത്തുള്ള ഏതെങ്കിലും ആൾ എന്നുള്ള നിലക്കല്ല, മറിച്ച് അബ്ദുറഹീമിൻ്റെ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുകയും പരമാവധി ഒരുപക്ഷെ ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പിന്തുണ ആ ഒരു അജ്ഞാതനായിട്ടുള്ള ഒരു മനുഷ്യന് അല്ലെങ്കിൽ അത്ര ബന്ധമില്ലാത്തൊരു മനുഷ്യന് വേണ്ടി പ്രവർത്തിച്ചു എന്ന നിലയ്ക്കാണ്. എങ്ങനെ തോന്നുന്നു ഈ പ്രവാസ ലോകത്തു നിന്ന് ആ ഘട്ടത്തിലും ഇപ്പോഴും വന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ?
അയ്യോ ഭയങ്കര. ഞാൻ ഇന്ന് ഫ്ലൈറ്റിന് വരുമ്പോൾ എനിക്കൊരു മൂന്ന് മണിക്കൂർ എക്സ്ട്രാ വേണ്ടി വന്നു. കാരണം കൊച്ചി എയർപോർട്ടിൽ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണ എപ്പോഴും ഫോട്ടോ എടുക്കൽ ഇതൊക്കെ ഉണ്ടാവും, ഒരു ഷെയ്ക്കിൻ്റെ തരും ഫോട്ടോ എടുക്കൊക്കെ സാധാരണയാണ്. ഇപ്പോൾ കെട്ടിപ്പിടിക്കലും ഉമ്മ ഒക്കെ തരുന്നുണ്ട്. പല പ്രവൃത്തികളും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ആക്റ്റീവാണ്. എങ്കിലും ഇത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി അത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു സംഭാവന എടുക്കുന്നത്. നമ്മുടെ ബിസിനസ് പ്രോഫിറ്റിൻ വെച്ചിട്ടാണ് എല്ലാം ചെയ്യാറ്. നീ ചീത്തപ്പേര് വരണ്ടെന്ന് വെച്ചാൽ ഒരു രൂപ പോലും സംഭാവന ആരെയൊന്നും വാങ്ങാറില്ല. പിന്നെ ഇതൊരു ജീവൻ രക്ഷിക്കാനായതുകൊണ്ട് ഇനി എന്തോ ആയിക്കോട്ടെ എന്ന നിലയ്ക്കാണ് നമ്മൾ ഒരു പാത്രമായിട്ട് റോട്ടിലിറങ്ങി തെണ്ടാൻ തുടങ്ങിയത്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഇതിൽ കൂടുതലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാനില്ല. മാത്രമല്ല നന്ദി മാത്രം പറയാനുള്ളൂ, കടപ്പാടാണ്. അപ്പം ഞാൻ
അതിപ്പോൾ ആ ഒരു ഉമ്മയുടെ കണ്ണീര് കരച്ചിൽ ഇതായിരുന്നു ഇതിനെ ഇത്തരമൊരു നീക്കത്തിലേക്ക് പ്രേരിപ്പിച്ച പ്രധാന ഘടകം.
ഉമ്മയുടെ കണ്ണുനീര് മാത്രമല്ല, ഞാൻ ഈ ഒരു ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമെങ്കിലും കഴിഞ്ഞ് കാണണം കുവൈറ്റിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ പാർട്ട്ണർ എന്നെ പറ്റിച്ചു. ഞാൻ ഈ അധിക ഗൾഫിലെ പ്ലേയിലും വന്നു പോവുള്ളൂ നാല് ദിവസം അഞ്ച് ദിവസം. പക്ഷെ പാർട്ട്ണർ ഫുൾ ടൈം ഷോപ്പിലാണ്. അപ്പോൾ പുള്ളി സ്റ്റാഫിനൊക്കെ ബിരിയാണി വാങ്ങിച്ചും ചായ കൊടുത്തും വീട്ടിലൊക്കെ കൊണ്ടുപോയി അവർ സെറ്റായി. അപ്പോൾ കള്ളക്കണക്കൊക്കെ എഴുതി കുറേ പൈസ എന്നെ പറ്റിച്ചു. അപ്പം ഞാൻ അത് കുവൈറ്റിൽ പുള്ളിയുടെ വീട്ടിലിരുന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി രണ്ടെണ്ണം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുള്ളി കള്ളപ്പരാതി കൊടുത്ത് പോലീസിനെ ഇൻഫ്ലുവൻസ് ചെയ്ത് എന്നെ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. അപ്പോൾ മുതൽ നഷ്ടപ്പെട്ട് കള്ളക്കേസും കൊടുത്ത് പോലീസിലിരിക്കുന്ന ഒരുത്തൻ്റെ അവസ്ഥ. ഏ അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ അബ്ദുറഹീമിൻ സത്യസന്ധനാണെങ്കിൽ പതിനെട്ട് വർഷക്കാലം ഒരു നിരപരാധിയൊക്കെ ജയിലിൽ കിടക്കുക, അതും കഴിഞ്ഞിട്ട് തൂക്കി തല വെട്ടാൻ പോവുക. അപ്പം എനിക്കെന്തോ ഈ കക്കുസയിലിരുന്ന് പത്രം വായിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ വിചാരിച്ചു ഇതിനൊന്ന് ഇറങ്ങണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കോടി രൂപ കൊടുത്തു, റോട്ടിലിറങ്ങി. നമ്മുടെ എല്ലാ ജില്ലയിലും ബോച്ചെ ഫാൻസിൻ്റെ സപ്പോർട്ട് കിട്ടി. കോർഡിനേറ്റേഴ്സ് പറഞ്ഞു ഓക്കെ ഇറങ്ങിക്കോ, ബോച്ചെ ഇറങ്ങുകയാണെങ്കിൽ നമ്മളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിറങ്ങി. ജനങ്ങൾ എന്താ പറയുക, എല്ലാവരും കൈയഴഞ്ഞ് സഹായിച്ചു. ഒരുപാട് പേര് എൻ്റെ കൂടെ വെയിലത്ത് കൂടെ യാചിക്കാനിറങ്ങി. അത് ലോകത്തിന് തന്നെ മലയാളികൾ മാതൃകയായി. എന്നെ എൻ്റെ അമേരിക്കയിലുള്ള ഷോപ്പിൻ്റെ അടുത്തുള്ളൊരു സായിപ്പ് വിളിച്ചിട്ട്, അവിടെ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട് ഓഫീസിൽ. അപ്പോൾ സായിപ്പ് എന്നെ വിചാരിച്ച് കൺഗ്രാറ്റുലേറ്റ് ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചു സായിപ്പ് എങ്ങനെ ഇതറിഞ്ഞെന്നുള്ളത്. അപ്പം മലയാളി അവിടെ കാണിച്ചു കൊടുത്തിരിക്കുക അവരെ അഭിമാനമായിട്ട്, ഇത് ബോച്ചെ നമ്മൾ. അപ്പോൾ സായിപ്പ് എന്നോട് പറയുകയാണ്, ശരിക്കും രോമാഞ്ചം ഉണ്ടായ ഒരു നിമിഷം സായിപ്പ് വിളിച്ചിട്ട് പറയാ, എൻ്റെ അറിവിൽ ലോകത്ത് മുപ്പത്തിനാല് കോടി കൊടുത്തിട്ട് നാട്ടുകാർ ഒരു വ്യക്തിനെ രക്ഷിച്ച സംഭവം എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അമേരിക്കയിലൊന്നും അയാൾ കണ്ടിട്ടില്ല. അപ്പൊ അത് അവിടെയാണ് ജാതിയും പാർട്ടിയും ഒക്കെ വിട്ട് മലയാളി സഹോദരന്മാർ ഒരുമിച്ച് നിന്ന് ഒരു ആ വികാരം ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളടികൂടും അത് ഇതൊക്കെ ചെയ്താലും വേറൊരു രാജ്യത്ത് നമ്മുടെ സഹോദരനെ അറക്കാൻ കൊടുക്കില്ല എന്ന് തീരുമാനിച്ച ആ ഒരു വികാരം ഭയങ്കരമായിരുന്നു. അത് ലോകത്തിന് മാതൃകയായി മലയാളികൾ. അതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്.
അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ അബ്ദുറഹീമിൻ്റെ ഒരു മോചനം എന്നുള്ള എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രം ഉള്ളൂ എന്നാണ് ഇത്. കാരണം ചെക്ക് കൈമാറി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ്?
അവസാനം ന്യൂസ് ഇപ്പോൾ ചെക്ക് കൈമാറി അഗ്രിമെന്റ് സൈൻ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ എന്നെ അങ്ങോട്ട് ക്ഷണിച്ചു, അതിൻ്റെ കാര്യങ്ങൾ അവിടെ വരണം കാണാൻ. ഞാൻ പിന്നെ പോയില്ല, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി അവിടെ വിളിച്ചിരുന്നു നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും. അവിടെ സ്വീകരണങ്ങൾ അഞ്ചാറ് സ്ഥലത്ത് സൗദിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ദൗത്യം കഴിഞ്ഞു, ഇനിയിപ്പോൾ അബ്ദുറഹീം വരട്ടെ, അതാണ് നമ്മൾ പ്രധാനം. ഇനി നമ്മൾ അടുത്തടുത്ത ഡ്യൂട്ടിയിലേക്ക് പോവാ.
എന്നാലും മനസ്സിൽ അബ്ദുറഹിമാൻ തിരിച്ചെത്തിയ അബ്ദുറഹീമിനൊന്ന് കാണുന്നുണ്ടാവില്ല.
ആ തീർച്ചയായിട്ടും അബ്ദുറഹീമിനെ കാണണം. അയ്യോ എനിക്ക് ഭയങ്കര ഒരു വികാരമാണല്ലോ അത്. മാത്രമല്ല വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബോച്ചെ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി സൗജന്യമായിട്ട് ഇട്ട് കൊടുക്കാനും അതുവഴി ആൾക്കും ഉമ്മയ്ക്കും ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാനും, അല്ലെങ്കിൽ ഇനി അബ്ദുറഹീം വന്നിട്ട് വീണ്ടും പഴയ പോലെ ഓട്ടോറിക്ഷ എടുത്ത് ഓട്ടോ ഡ്രൈവറായിട്ട് കിടക്കണ്ടല്ലോ, പതിനെട്ട് വർഷം കഷ്ടപ്പെട്ടതല്ലേ.
അതോടൊപ്പം തന്നെ ബോച്ചക്കെതിരെ പിന്നെ സുഹൃത്തുക്കൾ മാത്രമല്ല, അഭ്യുദയകാംക്ഷികൾ മാത്രമല്ല, ആരാധകർ മാത്രമല്ല, വലിയ ഒരു തോതിൽ ശത്രുക്കളും ഉണ്ട്.
ആ
ശത്രുക്കളുണ്ടെന്നുള്ളതിന് തെളിവാണ് ഇപ്പം തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇത് ഇത് എല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ ഇപ്പം ഇത് ഇങ്ങനെ ഉണ്ട്. അത് ഈ മറുനാടൻ മലയാളിയുടെ ഇതിലാണ് ഇപ്പോൾ വന്നത്. ഇത് കഴിഞ്ഞ് രണ്ടു ദിവസം ആവുമ്പോഴേക്കും പുള്ളി പറഞ്ഞു ഇത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ഇത് Boche ചായ കച്ചവടം ചെയ്യാൻ പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കണു, ദിവസേന പത്ത് ലക്ഷം കൊടുക്കണു, പതിമൂവായിരം പേർക്ക് ക്യാഷ് പ്രൈസ്, ഇതൊക്കെ എങ്ങനെയാണ്, തട്ടിപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാജ, ഇത് ഞാൻ ആറ് ഏഴ് മാസം മുമ്പ് ദുബായിൽ ഈ ബോച്ചെ ടീ തുടങ്ങി. അപ്പളേ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ആറ് മാസം മുമ്പ് ഇന്ത്യയിൽ തുടങ്ങാൻ പോണ കാര്യം. അത് അബ്ദുറഹീമിനെ രക്ഷിക്കാൻ നേരത്തെ തോന്നിയ കച്ചവടമല്ല ഈ ചായ കച്ചവടം. അപ്പം അത് പുള്ളി എന്തോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് നെഗറ്റീവ് പോസിറ്റീവ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി.
പക്ഷെ അതോടൊപ്പം തന്നെ ഈ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടുള്ള കമൻറ്റുകൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ഇതൊക്കെ ഒരു ഫാൻ ബേസിനപ്പുറത്ത് ഒരു വിരോധികളുടെ ഒരു ഇതും രൂപപ്പെടുത്തിയിട്ടില്ലേ?
ഇല്ല, അതിന് എനിക്ക് ഫാൻസ് കൂടുന്നുള്ളൂ. കാരണം എനിക്ക് ഫാൻസ് കൂടാൻ കാരണം ഞാനൊരു പച്ചയായ മനുഷ്യനാണെന്നും എല്ലാം തുറന്നു കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്നും ഉള്ള ഒരു ഇതുണ്ട്. അതായത് എന്താ പറയുക, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും മനുഷ്യരാണ്, ഈ ചോര നീരുള്ളതൊക്കെയാണ്, സൃഷ്ടിയൊക്കെ ഒരുപോലെയാണ്. അവരൊക്കെ കാണാമറിയത്താണ്, കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ടാണ്. ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുന്നു എന്നുള്ളൊരു വ്യത്യാസം. മദ്യം കഴിക്കുന്നവർക്ക് കഴിക്കാം, കഴിക്കണം എന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാൻ മിതമായ രീതിയിൽ കഴിക്കുന്നവനാണ്. അല്ലെങ്കിൽ എന്താ പറയുക, അതുപോലെ പല പല കാര്യങ്ങളും പറയാറുണ്ട്. ദ്വയാർത്ഥം, ദ്വയാർത്ഥം എന്ന് പറഞ്ഞപ്പോൾ സിനിമ ഇതൊക്കെ നോക്കി എന്താ എന്തെല്ലാം വിറ്റുകളടിക്കുന്നു. ഏ മനുഷ്യനെ ചിരിപ്പിക്കുക, ചിരിക്കുക, അല്ലാതെ ഇതൊക്കെ വലിയ സീരിയസ് ആക്കി എടുത്തിട്ട് അതൊക്കെ ആ സെൻസിൽ നർമ്മബോധത്തിൽ കാണാൻ പറ്റണം. കാണാൻ പറ്റുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ശതമാനം ആൾക്കാർ എന്ത് ചെയ്താലും ഒക്കത്തിനും പ്രശ്നമാണ്. അത് പിന്നെ നമുക്ക് നിവൃത്തിയില്ല. അത്
അതോടൊപ്പം തന്നെ പ്രവാസ ലോകത്തും ഇപ്പോൾ ഒരുപാട് മനുഷ്യരിപ്പോൾ പുറമെ കാണുന്ന ഗൾഫോ മറ്റോ അല്ല എന്നുള്ളത് ബോച്ചയ്ക്ക് തന്നെ മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി തുണയാവുന്ന ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും മറ്റതും ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ഗൾഫ് മേഖല. അതേപോലെ തന്നെ ജയിലിൽ നിരപരാധികളായിട്ടും അല്ലാതെയും കിടക്കുന്ന ആളുകളുണ്ട്. അവർക്കൊരു ലീഗൽ അസിസ്റ്റൻസ് പോലും കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ബോച്ചയുടെ ഒരു ഫ്യൂച്ചർ സാമൂഹിക പ്രവർത്തന മേഖലയിലെ അജണ്ടയിലൊക്കെ ഉൾപ്പെടുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും അത് തുടങ്ങാൻ പോവാണ്. ഞങ്ങളിപ്പോൾ കേരളത്തിൽ പതിനാല് ജില്ലകളിലും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, കോർഡിനേറ്റേഴ്സ് ഉണ്ട്. എല്ലാ ജില്ലയിലും ദിവസേന കഴിയാവുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗൾഫിൽ മൊത്തം ഇതേപോലെ എല്ലായിടത്തും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സിനെ സെലക്ട് ചെയ്തുകൊണ്ട്, എല്ലായിടത്തും ഉണ്ട് ടീം, സെലക്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ ഗൾഫ് മലയാളികൾ കഷ്ടപ്പെടുന്നവർ, വക്കീൽ ഫീസ് ഇല്ലാതെയും പോലീസിലും ഒക്കെ ആയിട്ട് ജയിലിലൊക്കെ ആയിട്ട് കിടക്കുന്നവരെ പറ്റാവുന്നത്ര അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന രീതിയിൽ എല്ലായിടത്തും ഈ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, നല്ല നല്ല പ്രവർത്തകരുണ്ട്, ഇവിടെ വന്നിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെയൊക്കെ കൂട്ടുപിടിച്ച് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഗൾഫിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം വെച്ചിട്ട് അത് പ്രവർത്തിപ്പിക്കാനുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്.
എന്തായാലും ഈ പരദേശികൾക്ക് വേണ്ടിയും സാമൂഹ്യ രംഗത്തുള്ള ഈ പ്രവർത്തനം തുടരണം, ശക്തമായി തന്നെ മുന്നോട്ട് പോകണം. അതിന് ഈ സാമൂഹ്യ മേഖലയിലുള്ള പ്രവാസ ലോകത്തുള്ള മനുഷ്യരുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുന്നു മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത് ഇവിടെ അവസാനിപ്പിക്കാം.
Thank you. So conquer the world with love. Love you everybody. Your own Boche.
Akshay പേരാവൂരിനൊപ്പം M C A Nasar, Media One, Sharjah.